നമസ്കാരം. EPയെ കൈയൊഴിഞ്ഞ് CPM general secretary Sitaram Yechury. മുഖ്യമന്ത്രിയും പാർട്ടിയും ജയരാജനെ കൈയൊഴിഞ്ഞു കഴിഞ്ഞു. പിന്നീട് ആകെ ഉണ്ടായിരുന്നത് സീതാറാം യെച്ചൂരി മാത്രം. ഇപ്പോഴിതാ യെച്ചൂരിയും EP വിഷയത്തിൽ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. തനിക്ക് EP വിവാദത്തിൽ ഒന്നും പറയാനില്ലെന്നും പറയാനുള്ളതൊക്കെ കേരള സർക്കാർ പറഞ്ഞിട്ടുണ്ടെന്നും യെച്ചൂരി തുറന്നടിക്കുകയായിരുന്നു. ഇതോടെ EPയുടെ സ്ഥാനം തുലാസിലാവുകയാണ്. യെച്ചൂരി ഇടപെട്ട പാർട്ടി സെക്രട്ടറിയിൽ ധാരണ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളും ഇപ്പോൾ വിഫലമായിരിക്കുകയാണ്. EP Jayarajan ഇനി BJPയിലേക്ക് പോകുന്ന ദിനം എണ്ണപ്പെട്ട് കഴിഞ്ഞോ എന്നതടക്കം പാർട്ടിയിൽ നിന്ന് ചോദ്യങ്ങൾ ശക്തമായി ഉയരുകയാണ്. EP പറയുന്ന വാദം അപ്പാടെ വിഴുങ്ങാൻ പാർട്ടി തയ്യാറല്ല. തെളിവുകളടക്കം നൽകിയില്ലെങ്കിൽ EP പ്രതിക്കൂട്ടിൽ തന്നെയാകും, പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കപ്പെടും. ഇതോടെ EP ജയരാജന്റെ ഇടതുമുന്നണി കൺവീനർ സ്ഥാനം ചോദ്യചിഹ്നമാവുകയാണ്. തിരഞ്ഞെടുപ്പ് അവലോകനത്തിനായി മറ്റന്നാൾ ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിവാദം ചർച്ച ചെയ്യും. തനിക്കെതിരെ ഗൂഢാലോചന നടന്നെന്ന വാദം പാർട്ടിയെ ബോധ്യപ്പെടുത്താനാണ് EPയുടെയും ശ്രമം. പ്രകാശ് ജാവ്ദേക്കറുമായി നടത്തിയ രഹസ്യ കൂടിക്കാഴ്ച, അതിലെ വിവാദ ദല്ലാൽ TG നന്ദകുമാറിന്റെ സാന്നിധ്യം, പോളിംഗ് ദിവസത്തെ അജണ്ട നിശ്ചയിച്ച പോലെ BJP നേതാവുമായി ചർച്ച നടത്തിയെന്ന് പറയാൻ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത് എന്നിങ്ങനെ EP ജയരാജനോട് കടുത്ത അതൃപ്തിയിലാണ് CPM നേതൃത്വം. പതിവ് രീതി കൈവിട്ട് കൂടെയുള്ള സഖാവിനോടുള്ള രോഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ വളരെ പരസ്യമാക്കി എത്തിയിരുന്നു. MV Govindan പറഞ്ഞതുപോലെ താക്കീതാണ് അദ്ദേഹം നൽകിയത്. ബാക്കി സംഘടനാ രീതി അനുസരിച്ച് വരാനിരിക്കുന്നു എന്ന മുന്നറിയിപ്പ് തന്നെയാണ് ഇപ്പോൾ കൊടുക്കുന്നത്. മറ്റന്നാൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുമ്പോൾ ആകാംക്ഷ കൂടുകയാണ്. EP തെറിക്കുമോ ഇല്ലയെന്ന് കണ്ടറിയണം. കുറെ നാളായി കേരളത്തിലെ CPM-ൽ മുഖ്യമന്ത്രി തന്നെയാണ് അവസാന വാക്ക്. അതിനാൽ തന്നെ EPക്കായി വാദിക്കാൻ ഇനി ആരും ഉണ്ടാകില്ല. കൺവീനർക്കെതിരെ ഇടതുമുന്നണിയിലും കടുത്ത അതൃപ്തി തന്നെയാണ്. സമൂഹ മാധ്യമങ്ങളിൽ പതിവില്ലാതെ CPM അണികളും നിലപാട് പറയുന്നുണ്ട്. എന്നാൽ തനിക്കെതിരെ ആസൂത്രിത നീക്കം നടന്നതിൽ ഉറച്ചു നിൽക്കുകയാണ് EP. പിന്നിൽ കോൺഗ്രസ് BJP തിരക്കഥയാണെന്നാണ് വാദം. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുമായി EP സംസാരിച്ചിട്ടുണ്ട്. വിവാദം കൂടുതൽ വഷളാവില്ലെന്നും തനിക്ക് ഇളക്കം തട്ടില്ലെന്നുമുള്ള പ്രതീക്ഷയാണ് അദ്ദേഹത്തിന്. ദല്ലാൽ നന്ദകുമാറുമായുള്ള സൗഹൃദത്തിന്റെ പേരിൽ മുഖ്യമന്ത്രി ഒരിക്കൽ ജയരാജന് മുന്നറിയിപ്പ് നൽകിയതാണ്. ലാവ്ലിൻ വിവാദകാലത്ത് VS അച്യുതാനന്ദന്റെ കാലാൾപ്പടയിൽ ഉണ്ടായിരുന്ന നന്ദകുമാർ പിണറായി ഏറ്റവും വെറുക്കുന്നവരിൽ ഒരാളാണ്. ജയരാജന്റെ വൈദേകം റിസോർട്ട് രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാപനവുമായി കരാറിലായതും BJPയും LDFും തമ്മിലാണ് ഇവിടെ ചിലയിടത്ത് മത്സരമെന്നും ജയരാജൻ പറഞ്ഞതും പാർട്ടിക്കും LDFിനുമെതിരെ പ്രതിപക്ഷം ആയുധമാക്കിയിരുന്നു. മുഖ്യമന്ത്രിയുടെ പരസ്യ പ്രതികരണം ജയരാജനെ വൻ പ്രതിസന്ധിയിലേക്കാണ് തള്ളിവിട്ടിരിക്കുന്നത്. പാർട്ടി ആവശ്യപ്പെടാതെ തന്നെ മുന്നണി കൺവീനർ സ്ഥാനം അദ്ദേഹം ഒഴിഞ്ഞേക്കുമെന്നും കരുതുന്നവരുണ്ട്. തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ സംഘടനാ രംഗത്ത് ആ തലവേദന CPM-നെ കാത്തിരിക്കുന്നു. ഇപ്പോൾ യെച്ചൂരിയും കൈയൊഴിഞ്ഞതോടെ EPയുടെ നില പരുങ്ങലിലായിരിക്കുകയാണ്.